വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ പ്രിയ ഗായകനാണ് വിട പറഞ്ഞത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ ഗായകന്റെ മരണവാർത്ത ഉൾക്കൊള്ളാനാവാതെ കണ്ണീർ വാർക്കുകയാണ് ആരാധകർ. പ്രശസ്ത ഗായകൻ ഉപേന്ദ്ര യാദവാണ് അന്തരിച്ചത്. 29 വയസ്സായിരുന്നു. ബീഹാർ സ്വദേശിയാണ് ഉപേന്ദ്ര യാദവ്. ഭോജ്പുരി ഭാഷയിലാണ് ഇദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിരുന്നത്. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഇദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. അപകടമരണമായിരുന്നു ഉപേന്ദ്ര യാദവിന് സംഭവിച്ചത്. ഉപേന്ദ്ര സഞ്ചരിച്ച സ്കൂട്ടറിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഡിസംബർ 7-ാം തീയതിയായിരുന്നു സംഭവം. ആലി നഗറിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഉപേന്ദ്രയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കുറച്ചു നാളായി അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വിവരമറിഞ്ഞ ആരാധകർ മുഴുവൻ പ്രിയ ഗായകന്റെ ജീവന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു. എന്നാൽ എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് അദ്ദേഹം ആശുപത്രിയിൽ തന്നെ വിട പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ഭോജ്പുരി സംഗീത ലോകത്ത് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ടാണ് പ്രിയ ഗായകൻ വിട പറഞ്ഞിരിക്കുന്നത്. പ്രിയ ഗായകൻ ഉപേന്ദ്ര യാദവിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.